ആരോഗ്യമന്ത്രി വീണ ജോർജിനും C P I M Pathanamthitta ജില്ലാ നേതൃത്വത്തിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പൊലീസിനെയും ക്രിമിനലുകളെയും ഉപയോഗിച്ച് കള്ളവോട്ട് ചെയ്ത് സി പി ഐ എം സഹകരണ ബാങ്കുകൾ പിടിച്ചെടുക്കുകയാണെന്ന് സതീശൻ ആരോപിച്ചു.
തുമ്പമൺ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെയാണ് പോലീസ് മർദ്ദിച്ചതെന്നും പോലീസ് ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. ജില്ലയിൽ ഇരുപത്തിയൊന്നാമത്തെ ബാങ്കാണ് കള്ളവോട്ടിലൂടെ സി പി ഐ എം പിടിച്ചെടുത്തതെന്നും അദ്ദേഹം ആരോപിച്ചു.
പോലീസ് ചെയ്തിരിക്കുന്നത് ക്രിമിനലുകളെ സംരക്ഷിക്കുകയും കള്ളവോട്ട് ചെയ്യാൻ വന്നവരെ സംരക്ഷിക്കുകയും സ്ഥാനാർത്ഥികളടക്കമുള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിയൊന്നാമത്തെ ബാങ്കാണ് ഈ ജില്ലയിലെ സി പി എം പോലീസിനെ ഉപയോഗിച്ചും ക്രിമിനലുകളെ ഉപയോഗിച്ചും കള്ളവോട്ട് ചെയ്തും പിടിച്ചെടുക്കുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു ക്രിമിനൽ സംഘം കള്ളവോട്ട് ചെയ്യാൻ സ്ഥിരം പരിശീലിപ്പിച്ച് പത്ത് മുന്നൂറ് ആളുകളെ വിടുകയാണ്. അവർ വന്ന് പത്തും പതിനഞ്ചും വോട്ട് ചെയ്യാണ്.
കഴിഞ്ഞ ദിവസം നടന്ന തുമ്പമൺ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ഉണ്ടായ സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് മർദ്ദനമേറ്റിരുന്നു. ആശുപത്രിയിൽ കഴിയുന്ന കോൺഗ്രസ് പ്രവർത്തകരെ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. സി പി ഐ എം ജില്ലാ സെക്രട്ടറിയും മന്ത്രി വീണ ജോർജും ചേർന്ന് ക്രിമിനലുകളെ മാലയിട്ട് സ്വീകരിച്ച ജില്ലയാണ് പത്തനംതിട്ടയെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. Kerala Vision News, Pathanamthitta.